മാത്രല്ല അവർ വീണ്ടും പറയുന്നത് നോക്കൂ, ലഖദ് വുഇദ്നാ ഹാദാ, ലഖദ് വുഇദ്നാ ഹാദാ നഹ്നു വആബാഉനാ മിൻ ഖബ്ൽ ഇൻ ഹാദാ ഇല്ലാ അസാതീറുൽ അവ്വലീൻ. ലഖദ് വുഇദ്നാ, തീർച്ചയായും നമ്മളോട് കരാറ് ചെയ്യപ്പെട്ടല്ലോ, അല്ലെങ്കിൽ നമ്മളോട് ഇങ്ങനെ വാഗ്ദത്തം ചെയ്യപ്പെടുന്നുണ്ടല്ലോ, ഇത് നമ്മൾ ഇന്നും ഇന്നലെയൊന്നും കേൾക്കാൻ തുടങ്ങിയതല്ലല്ലോ എന്നാണ് പറയുന്നത്. ആയത്ത് ഫുള്ള് വായിക്കുമ്പോൾ മനസ്സിലാവും. ലഖദ് വുഇദ്നാ, തീർച്ചയായും നമ്മളോട് ഇങ്ങനെ വാഗ്ദത്തം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹാദാ, ഈ കാര്യം, നഹ്നു നമ്മളും വാബാഉന നമ്മളെ വാപ്പപ്പാപ്പമാരും ഒക്കെ, മിൻ ഖബ്ലു ഇതിന്റെ മുമ്പും. അത് മുമ്പേ കേൾക്കുന്നുണ്ട്, ഇങ്ങനെ മരിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ജീവിതം ഉണ്ട് എന്നൊക്കെ. നമ്മൾ മാത്രമല്ല, നമ്മളെ വാപ്പപ്പാപ്പമാരായിട്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇൻഹാദാ, ഇതല്ല, ഈ വിശ്വാസമല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളല്ല, ഇല്ലാ അസാതീറുൽ അവ്വലീൻ, ഇതൊക്കെ പൂർവീകരുടെ കെട്ടുകഥകൾ മാത്രമാണ്. ഇതൊക്കെ പൂർവീകരുണ്ടാക്കി വെച്ചിട്ടുള്ള ചില ഐതിഹ്യങ്ങളാണ്, ഉസ്തൂറത്താണ്. ഉസ്തൂറത്ത് ജമ്മ അസാത്തീർ, ഉമ്മാമക്കഥകൾ, മുത്തശ്ശിക്കഥകള്, കെട്ടുകഥകള് എന്നൊക്കെ പറയാ. ഐതിഹ്യമാലയാണിതൊക്കെ. അതല്ലാതെ ഇതിനൊന്നും യാതൊരു യാഥാർത്ഥ്യവും ഇല്ല. മരിച്ചാൽ എല്ലാം കഴിഞ്ഞു, പിന്നൊന്നുമില്ല, പിന്നൊരു ജീവിതവും സ്വർഗവും നരകവും വിചാരണയും ഒന്നുമില്ല. അതുകൊണ്ട് ഇവിടെ അടിച്ച് പൊളിച്ചോളി എന്നാണ് അവർ പറയുന്നത്. ഖുൽ സീറൂ ഫിൽ അർദി ഫൻളുറൂ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ. ഖുൽ, പ്രവാചകരെ പറയൂ, അവരോട് പറഞ്ഞു കൊടുക്കൂ. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? സീറൂ ഫിൽ അർദി, ഭൂമിയിലൂടെ നിങ്ങളൊന്ന് സഞ്ചരിച്ചു നോക്കൂ. സാറ എന്ന് പറഞ്ഞാൽ അർത്ഥം സഞ്ചരിച്ചു. സാറ സഞ്ചരിച്ചു. സാറ പിന്നെ മുതാരി എന്താ? യസീറു. സാറ യസീറു. സ്വാദല്ല, സീനാണ്. സ്വാറ എന്ന് അർത്ഥം വേറുണ്ട്, അത് ആയി ആയി തീർന്നു എന്നുള്ള അർത്ഥത്തിലേക്കാണ് വരിക. ബിസൽ മസീർ എന്നൊക്കെ കേട്ടില്ലേ? സ്വാറ യസീറു എന്നാണത്. ഇത് സാറ നടന്നു, സഞ്ചരിച്ചു. പിന്നെ മുതാരി യസീറു. ഒരാളോട് കൽപ്പിക്കുമ്പോ സിർ എന്നാ പറയാ. സിർ, നീ നടക്ക്, നീ സഞ്ചരിക്കൂ. കുറെ ആളോട് പറയുമ്പോഴോ സീറു, സീറു നിങ്ങൾ സഞ്ചരിക്കുവീൻ, ഫിൽ അർളി ഭൂമിയിലൂടെ, ഭൂമിയിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കി. ഫങ്ലുറു, എന്നിട്ട് നിങ്ങളൊന്ന് നോക്ക്. ഫങ്ലുറു, എന്നിട്ട് നിങ്ങൾ നോക്കുവീൻ. നളറ യൻലുറു ഉൻലുർ. ഫൻലുറു, എന്നിട്ട് നിങ്ങൾ നോക്കുവീൻ. കൈഫ കാന, എപ്രകാരമാണ് ഉണ്ടായതെന്ന്.
എപ്രകാരമാണ് ആയിത്തീർന്നതെന്ന്. കൈഫ എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്ങനെ, എപ്രകാരം. കാന ആയിത്തീർന്നു, എപ്രകാരമാണ് ആയിത്തീർന്നതെന്നൊന്ന് നോക്കിക്കൂടെ? എന്ത്? ആഖിബത്തുൽ മുജ്രിമീൻ, കുറ്റവാളികളുടെ പര്യവസാനം, കുറ്റവാളികളുടെയൊക്കെ ആഖിബത്ത്, പര്യവസാനം എപ്രകാരമായിരുന്നു എന്നൊന്ന് പോയി നോക്കിന്ന്. ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗതകാല സമൂഹത്തിലെ വലിയ ധിക്കാരികൾ, നൂഹ് അലൈഹിസ്സലാമിന്റെ ജനത, ഹൂദ് അലൈഹിസ്സലാമിന്റെ ജനത, സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത, ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ ജനത, അതുപോലെ തന്നെ ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത, അങ്ങനെ ഇങ്ങോട്ട് പോന്നാൽ ഫറോവ, അങ്ങനെ ചരിത്രത്തിലെ ഒരുപാട് ധിക്കാരികളും തെമ്മാടികളുമായ സമൂഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എവിടെ ഇപ്പൊ അവരൊക്കെ? എന്തായിരുന്നു അവരുടെയൊക്കെ പര്യവസാനം? എന്തൊക്കെയാ അവരൊക്കെ നെകളിപ്പോടെ അഹന്തയോടെ അഹങ്കാരത്തോടെ വിളിച്ചു പറഞ്ഞിരുന്നത്? അപ്പൊ അവരൊക്കെ എവിടെയാണ്? അതൊക്കെ ഒന്ന് കണ്ടു പഠിച്ചുകൂടെ? ഒന്ന് മനസ്സിലാക്കിക്കൂടെ? ഈ നിഷേധവുമായിട്ട് നടക്കുന്നതിന് പകരം കഴിഞ്ഞകാല സമൂഹങ്ങളുടെയൊക്കെ പതനങ്ങൾ എപ്രകാരമായിരുന്നു എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്.